എൻ്റെ പേര് അനുഗ്രഹ. കുസാറ്റിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അപ്ലൈഡ് കെമിസ്ട്രിയിലെ ഒന്നാം വർഷ ഗവേഷണ വിദ്യാർത്ഥിനിയാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഒരു ബസ് സർവീസ് ആരംഭിക്കുന്നു. അതിലെന്താണ് ഇത്ര അത്ഭുതപ്പെടാനല്ലേ? എന്നാൽ ആ ബസ് ഒരു തുള്ളി പെട്രോളോ ഡീസലോ പോലും വേണ്ടാത്ത ഒരു ഇലക്ട്രിക് ബസ്സാണെങ്കിലോ? അതായത് ഏകദേശം 4000-ഓളം കിലോമീറ്ററുകൾ സഞ്ചരിക്കുവാനുള്ള ഈ ഒരു ഊർജ്ജമൊക്കെ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അതുമല്ലെങ്കിൽ റോക്കറ്റുകളിൽ ഭൂമിയിൽ നിന്ന് വിക്ഷേപിച്ച് മാസങ്ങളോളം ബഹിരാകാശത്ത് നിന്ന് മറ്റുള്ള ഗ്രഹങ്ങളുടെ ചിത്രങ്ങളും വിവരങ്ങളും ഒക്കെ നമുക്ക് പകർത്തി തരാൻ അവയ്ക്ക് ഊർജ്ജം കൊടുക്കുന്നത് ഊർജ സംഭരണ ഉപകരണങ്ങളാണ്. അവയ്ക്ക് ഒരു ഉദാഹരണമാണ് ബാറ്ററികൾ. ബാറ്ററികൾ പ്രധാനമായും രണ്ട് തരം, പ്രൈമറിയും സെക്കൻഡറിയും. നമ്മുടെ വീട്ടിലെ ക്ലോക്കിലെ റിമോട്ടിലെയൊക്കെ ഒരു നിശ്ചിത കാലയളവിന് ശേഷം ഉപയോഗശൂന്യമായി പോകുന്നവയാണ് പ്രൈമറി ബാറ്ററികൾ. എന്നാൽ ഫോണിലെ ലാപ്ടോപ്പിലെയൊക്കെ വീണ്ടും വീണ്ടും റീചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നവയാണ് സെക്കൻഡറി ബാറ്ററികൾ. അവയ്ക്ക് ഒരു ഉദാഹരണമാണ് ലിഥിയം അയോൺ ബാറ്ററികൾ. നമ്മുടെ ഫോണിലെല്ലാം ഉള്ളത് ലിഥിയം അയോൺ ആണ്. ലിഥിയം വളരെ ഭാരം കുറഞ്ഞ ഒരു മൂലകമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഭാരം കുറഞ്ഞ ബാറ്ററികൾ അവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. പക്ഷേ ലിഥിയത്തിന് ഒരു എക്സ്പ്ലോസീവ് നേച്ചർ, ഒരു പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സുരക്ഷാ പ്രശ്നങ്ങൾ ആ ബാറ്ററിക്കുണ്ട്. ഇനി മറ്റൊന്നാണ് ലെഡ് ആസിഡ് ബാറ്ററികൾ. ലെഡ് കുറച്ച് ഭാരമൊക്കെയുള്ള ഒരു മൂലകമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ ഇൻവേർട്ടറിലെയൊക്കെ ബാറ്ററികൾ ലെഡ് ആസിഡ് ബാറ്ററികളാണ്. പക്ഷേ ലെഡ് ഒരു കാഴ്സിനോജനാണ്, ഒരു ക്യാൻസർ കോസിംഗ് ആയിട്ടുള്ള ഒരു മൂലകമാണ്. അതുകൊണ്ട് തന്നെ അവയെ നമുക്ക് വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയില്ല. ഇനി വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന, അല്ല അത്യാവശ്യം സേഫ്റ്റിയൊക്കെയുള്ള വളരെ ഭാരം കുറഞ്ഞ മറ്റൊരു തരം ബാറ്ററികളാണ് മെറ്റൽ എയർ ബാറ്ററികൾ. അപ്പോൾ ഏതൊരു കാര്യത്തിനും ഒരു പോസിറ്റീവും ഒരു നെഗറ്റീവും ഒക്കെ ഉണ്ടെന്ന് പറയുന്നത് പോലെ ബാറ്ററികൾക്കുമുണ്ട് ഒരു പോസിറ്റീവ് ഇലക്ട്രോഡായ കാഥോഡും നെഗറ്റീവ് ഇലക്ട്രോഡായ ആനോഡും. മെറ്റൽ എയർ ബാറ്ററികളിൽ ഞാൻ വർക്ക് ചെയ്തിരുന്നത് സിങ്ക് എയർ ബാറ്ററികളിലായിരുന്നു. അപ്പം സിങ്ക് എയർ ബാറ്ററികളിൽ ആനോഡെന്ന് പറയുന്നത് ശുദ്ധലോഹമായ സിങ്കാണ്. സിങ്ക് നമ്മുടെ അലൂമിനിയം പോലെ അല്ലെങ്കിൽ ഇരുമ്പ് പോലെ ഭൂമിയിലെ യഥേഷ്ടം കാണപ്പെടുന്ന വളരെ കുറഞ്ഞ ചെലവിൽ വേർതിരിച്ചെടുക്കാനാവുന്ന ഒരു മൂലകമാണ്. അതേസമയം കാഥോഡെന്ന് പറയുന്നത് എയറാണ്. എയർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വായു, ഈ ഓക്സിജനൊക്കെ എങ്ങനെയാണ് ഒരു ഇലക്ട്രോഡായിട്ട് പ്രവർത്തിക്കാൻ കഴിയുക? അന്തരീക്ഷത്തിലെ ഓക്സിജനെ സ്വാംശീകരിച്ച് ഒരു ഇലക്ട്രോഡായിട്ട് പ്രവർത്തിപ്പിക്കുന്നതിന് ഒരു കാറ്റലിസ്റ്റ്, ഒരു ഉൽപ്രേരകം ആവശ്യമാണ്. അത്തരത്തിലൊരു ഉൽപ്രേരകമായ സിങ്ക് ഫെറൈറ്റ് ആണ് ഞാൻ നിർമ്മിച്ചത്. സിങ്ക് ഫെറൈറ്റ് എന്ന് പറയുമ്പോൾ സിങ്കും അയൺ, ഫെറൈറ്റ് അയൺ ആണ് നമ്മുടെ ഇരുമ്പിൻ്റെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ മൂന്ന് വ്യത്യസ്ത രീതികളിലാണ് ഞാൻ സിങ്ക് ഫെറൈറ്റ് നിർമ്മിച്ചത്. ഇപ്പം ഇലയട കഴിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇത് കഴിയുമ്പോൾ ഞാൻ വാങ്ങിച്ചു തരും. അപ്പോൾ ഇലയട നമുക്ക് രണ്ട് പല പല രീതികളിൽ ഉണ്ടാക്കാം. ആവിയിൽ വേവിച്ചുണ്ടാക്കാം, ഇല്ലെങ്കിൽ അടുപ്പിൽ ചുട്ടുണ്ടാക്കാം. രണ്ടിനും വ്യത്യസ്ത രുചികളാണ്. ഈ വിശന്നിരിക്കുന്ന നേരത്താണല്ലേ ഇലയടയുടെ കാര്യം പറയുന്നത്. ശരി, അപ്പം അതേപോലെ സിങ്ക് ഫെറൈറ്റ് മൂന്ന് വ്യത്യസ്ത രീതികളിലാണ് നിർമ്മിച്ചത്. മൈക്രോവേവ്, ഹൈഡ്രോതെർമൽ, സോൾ ജെല്ല്. മെത്തേഡുകൾ മാത്രമേ മാറുന്നുള്ളൂ, അടിസ്ഥാന ഘടകങ്ങൾ സിങ്കും അയണും തന്നെയാണ്. അപ്പോൾ മൈക്രോവേവിലെ ഒരു നിശ്ചിത അളവിൽ സിങ്കും അയണും കൂട്ടി യോജിപ്പിച്ച് മൈക്രോവേവ് മെഷീനിലേക്ക് വെക്കുകയാണ്. അപ്പം ആ മൈക്രോവേവ് മെഷീൻ അതിനാവശ്യമായ മൈക്രോവേവ് ലൈറ്റ് എനർജി കൊടുക്കുമ്പോൾ അതിനുള്ളിലെ ഡൈപോളുകളും മോളിക്യൂൾസൊക്കെ ഉരഞ്ഞുരഞ്ഞുരസി നല്ല ഹീറ്റ്, നല്ല ചൂട് ക്രിയേറ്റ് ചെയ്ത് റിയാക്ഷൻ കംപ്ലീറ്റ് ആവും. ഇനി ഹൈഡ്രോ തെർമലിൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ സിങ്കിൻ്റെയും അയണിൻ്റെയും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് മുറുക്കി അടച്ച് ഓവനകത്ത് നല്ല ഹൈ പ്രഷറിൽ ഓവനിലേക്കൊരു 100 ഡിഗ്രി ഒരു 8 മണിക്കൂർ വെച്ച് റിയാക്ഷൻ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അതേപോലെ സോൾ ജെല്ലിൽ ഈ സിങ്കിൻ്റെയും അയണിൻ്റെയും ഒപ്പം കുറച്ച് എഥിലിൻ ഗ്ലൈക്കോൾ, ഒരു ജെല്ലി നേച്ചർ കിട്ടാൻ വേണ്ടി ഒരു എഥിലിൻ ഗ്ലൈക്കോൾ കൂടി ആഡ് ചെയ്ത് ഓവനിൽ വെച്ച് റിയാക്ഷൻ കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ ഇങ്ങനെ കിട്ടിയ 3 സിങ്ക് ഫെറൈറ്റുകൾ, 3 വഴിയിലുണ്ടാക്കിയ സിങ്ക് ഫെറൈറ്റ് ഇനി ഒരേപോലെ ആക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും വേണ്ടാത്ത വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ കരിച്ച് കളയാൻ ഒരു 400 ഡിഗ്രി ടെമ്പറേച്ചറിൽ നമ്മൾ പ്രത്യേകം പ്രത്യേകം ഫർണസിൽ ഒരു 12 മണിക്കൂറോളം വെക്കുക. അപ്പോൾ ഇങ്ങനെ കിട്ടിയ ഈ സിങ്ക് ഫെറൈറ്റ് അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയണമല്ലോ അല്ലേ? അപ്പം നമ്മുടെ കൈയൊക്കെ ഒടിഞ്ഞാൽ നമ്മൾ പോയി ഒരു എക്സ്റേ എടുക്കും. അതേപോലെ ഈ പദാർത്ഥങ്ങളുടെ ഒരു എക്സ്റേ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ അപ്പം ഇത് സോൾ ജെല്ല് വഴി ഉണ്ടാക്കിയ സിങ്ക് ഫെറൈറ്റിൻ്റെ ഒരു എക്സ്റേ ആണ്. അപ്പോൾ വളരെ കൂർത്ത അഗ്രങ്ങൾ കാണാം നമുക്ക്. കൂർത്ത അഗ്രങ്ങൾ നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത് ക്രിസ്റ്റലൈനിറ്റി വളരെ കൂടിയതാണ് സോൾ ജെല്ല് കൊണ്ടുണ്ടാക്കിയ സിങ്ക് ഫെറൈറ്റ്, അതായത് കല്ല് പോലെ ഡയമണ്ട് പോലെയൊക്കെ. ഇനി ഹൈഡ്രോതെർമലിലേക്ക് വരുമ്പം ക്രിസ്റ്റലൈനിറ്റി ഉണ്ട്, എന്നാലും കുറച്ച് കുറച്ച് സുഷിരങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, സോൾ ജെല്ലിൻ്റെ അത്ര പോരാ. ഇനി മൈക്രോവേവിലേക്ക് വരുമ്പോഴും ക്രിസ്റ്റലൈനിറ്റിക്ക് ഓൾമോസ്റ്റ് പോയി, ഇനി കുറേ കൂടെ സുഷിരങ്ങളുള്ള പോറുകളുള്ള ഒരു സ്ട്രക്ചറായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒരു പദാർത്ഥം കാറ്റലിസ്റ്റായിട്ട് ആക്ട് ചെയ്യണമെങ്കിൽ അതിൽ ധാരാളം സുഷിരങ്ങൾ, ആക്റ്റീവ് സൈറ്റുകൾ ആവശ്യമാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഊഹിക്കാം മൈക്രോവേവ് ആയിരിക്കും ചിലപ്പോഴത് ഏറ്റവും നല്ലത്, മൈക്രോവേവ് മെത്തേഡ് വെച്ചുണ്ടാക്കിയ സിങ്ക് ഫെറൈറ്റ് ആയിരിക്കും ഏറ്റവും നല്ലതെന്ന്. പക്ഷേ അത് വെറുതെ പറയാൻ പറ്റത്തില്ല, ബാറ്ററിയിൽ കണക്ട് ചെയ്ത് നോക്കണം നമുക്ക്. അപ്പം അതൊരു നമ്മുടെ ഈ സിങ്ക് ഫെറൈറ്റ് ഒരു കാർബൺ പേപ്പറിൽ കോട്ട് ചെയ്യും കണ്ടക്ടിവിറ്റി കൂട്ടാനായിട്ട്. അങ്ങനെയാണ്, ഇതാണ് നമ്മുടെ ലാബിലെ ഒരു ബാറ്ററിയുടെ സെറ്റപ്പ്. കാഥോഡ് ആനോഡും ഒക്കെ ഉണ്ട്. മാത്രമല്ല ഒരു നല്ല ബാറ്ററി എന്ന് നമ്മൾ പറയുന്നത് എന്താ, ഇങ്ങോട്ട് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഡിസ്ചാർജിങ് വോൾട്ടേജ് കൂടിയും അതേസമയം നമ്മൾ കൊടുക്കുന്ന ചാർജിങ് വോൾട്ടേജ് കുറവുമായിരിക്കണം. അതിനെല്ലാം അളക്കാൻ നമുക്ക് മെഷീനുകളുണ്ട്. ഗാൽവനോസ്റ്റാറ്റിക് ചാർജ് ഡിസ്ചാർജ് എന്ന് പറയും. ഒരു GCD മെഷീനുണ്ട്. ആ മെഷീനിൽ നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഏറ്റവും കൂടിയ ഡിസ്ചാർജിങ് വോൾട്ടേജ് തന്നത് മൈക്രോവേവ് വെച്ചുണ്ടാക്കിയ സിങ്ക് ഫെറൈറ്റ് കോട്ട് ചെയ്ത് കണക്ട് ചെയ്ത് സിങ്ക് എയർ ബാറ്ററികൾ തന്നെയാണ്. അത് കഴിഞ്ഞ് ഹൈഡ്രോതെർമൽ, അത് കഴിഞ്ഞ് സോൾ ജെല്ല്, തിരിച്ച് ചാർജിങ്ങിലും ഏറ്റവും കുറഞ്ഞ ചാർജിങ് വോൾട്ടേജ് കാണിച്ചതും മൈക്രോവേവ് വെച്ചുണ്ടാക്കിയ സിങ്ക് ഫെറൈറ്റ് കാറ്റലിസ്റ്റ് തന്നെയാണ്. അപ്പം മാത്രമല്ല, ഇതിനു മുമ്പ് സിങ്ക് എയർ ബാറ്ററികൾ ലോകത്ത് പലയിടത്തും ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഏറ്റവും കൂടിയ ഫൈനൽ വോൾട്ടേജ് സിങ്ക് എയർ ബാറ്ററികൾക്ക് 1.27 ആയിരുന്നു കാണിച്ചിരുന്നത്. എന്നാൽ നമുക്ക് നമ്മുടെ സിങ്ക് ഫെറൈറ്റ് വെച്ച് കാറ്റലിസ്റ്റ് കോട്ട് ചെയ്തപ്പോൾ ആ ബാറ്ററിയിൽ കിട്ടിയത് 1.49. അപ്പോൾ അത്രയും കൂടിയ വോൾട്ടേജ് ഇതുവരെ വേറെ എങ്ങും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മാത്രമല്ല, ഈ സിങ്ക് ഫെറൈറ്റ് നല്ലൊരു കാറ്റലിസ്റ്റ് ആണെന്നും അതോടൊപ്പം ഈ മൂന്ന് മെത്തേഡുകളിൽ ഏറ്റവും നല്ലത് മൈക്രോവേവ് ആണെന്ന് നമുക്ക് മനസ്സിലായി. ഈ മൈക്രോവേവിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മളായിട്ട് ചൂടോ പ്രഷറോ ഒന്നും കൊടുക്കണ്ട, ആ മൈക്രോവേവിൻ്റെ ലൈറ്റ് എനർജി മാത്രം കൊടുത്താൽ മതി, തന്നെത്താൻ അതിൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്തോളും. അപ്പോൾ ഇതായിരുന്നു എൻ്റെ റിസർച്ച് വർക്ക്. ഇനി വരും കാലയളവിൽ നിങ്ങൾക്ക് സിങ്ക് എയർ ബാറ്ററിയൊക്കെ വളരെ സുലഭമായി ഉപയോഗിക്കാൻ ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. മാത്രമല്ല, ഞാൻ ഈ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പറഞ്ഞു തരികയാണ്. നമ്മുടെ ഫോണിലെ ഒക്കെ ഒരു ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം ഉണ്ട്, BMS എന്ന് പറയും. അപ്പോൾ വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ചാർജിങ്ങും ഡിസ്ചാർജിങ്ങും ഒക്കെ വളരെ പ്രോപ്പറായിട്ട് നടക്കുന്നത്. അപ്പം എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. ഒരിക്കലെങ്കിലും ഫോൺ താഴെ വീഴാത്തവരെ ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഉണ്ടെങ്കിൽ നല്ലത്, ഇല്ലെങ്കിൽ അപ്പോൾ ഫോണോ അല്ലെങ്കിൽ ഫോണിൻ്റെ ചാർജറോ പലതവണ താഴെ വീഴുമ്പോൾ അതിൻ്റെ ഉള്ള BMSനോ അല്ലെങ്കിൽ കറണ്ട് കൺട്രോൾ ചെയ്യുന്ന ചിപ്പുകൾക്കോ ഒക്കെ എന്തെങ്കിലും കേട് പറ്റിയാൽ 1 ആമ്പിയർ കറണ്ടിന് പകരം 10 ആമ്പിയർ കറണ്ടാണ് കയറ്റി വിടുന്നതെങ്കിൽ അത് ശരിയാവില്ല. അതുകൊണ്ട് ഒരുപാട് തവണ താഴെയൊക്കെ വീണ ഫോണുണ്ടെങ്കിൽ ഉപേക്ഷിക്കുന്നതാവും നല്ലത്. Prevention is better than cure എന്നാണല്ലോ. അതേപോലെ അതാത് ഫോണിന് അതാത് ചാർജറുകൾ തന്നെ ഉപയോഗിക്കുക. സെയിം കമ്പനിയുടെ ആണെങ്കിൽ പോലും ചാർജറുകൾ മാറ്റി ഉപയോഗിക്കരുത്. ഇനി ഫോൺ കുത്തിയിട്ടുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു 10 പേരെങ്കിലും കാണും ഇതിനകത്ത്. അപ്പോൾ ഫോൺ ഒരിക്കലും കുത്തി ചാർജിലിട്ടുകൊണ്ട് ഉപയോഗിക്കരുത്. Either charging or discharging, it should be in one way. ഇത് കൂട്ടിമുട്ടിയാൽ അപകടങ്ങളുണ്ടാവാം. ഭയം വേണ്ട, ജാഗ്രത മാത്രം മതി. അതുകൊണ്ട് കുത്തിയിട്ടുകൊണ്ട് ഒരിക്കലും ഉപയോഗിക്കരുത്. ഇനി ഇലക്ട്രിക് വാഹനങ്ങൾക്കും സ്കൂട്ടറുകളൊക്കെ ഉപയോഗിക്കുന്ന പലരും ഉണ്ടാവും ഇവിടെ. ഫോണായാലും നമ്മൾ ഉപയോഗിച്ച ഉടനെ കൊണ്ട് ചാർജിലിടരുത്. ഇപ്പം നമ്മളൊരു 10 മിനിറ്റ് ഓടിയാൽ, ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ തന്നെ കിതയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് 10 മിനിറ്റ് ഓടിയാലും നമുക്കൊരു റെസ്റ്റിംഗ് ടൈം വേണം. അതുപോലെ ചാർജിങ്ങിൽ ഇടുന്നതിന് മുമ്പ് നമ്മൾ ഉപയോഗിച്ച ഉടനെ 10 മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രം ചാർജിൽ കൊണ്ടിടുക. അതേപോലെ ഡിസ്ചാർജിങ്ങിലും അതേപോലെ നമ്മൾ ചാർജിൽ നിന്ന് എടുത്തിട്ടും തിരിച്ച് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രം സ്കൂട്ടറുകളായാലും കാറുകളായാലും ഫോണുകളായാലും ഉപയോഗിക്കാൻ തുടങ്ങുക. ഇതൊക്കെയാണെങ്കിലും എൻ്റെ വീട്ടിലെ ഇൻവെർട്ടറിൻ്റെ ബാറ്ററി കഴിഞ്ഞ ആഴ്ച പൊട്ടിത്തെറിച്ചു. അത് ഒരു അപ്രതീക്ഷിതമായിട്ടൊരു ഇടിവെട്ടി. അപ്പോൾ ഇടിയിൽ ഹ്യൂജ് എമൗണ്ട് ഓഫ് കറണ്ട് ബാറ്ററിയിലേക്ക് വന്നു. അപ്പം BMS തകരാറിലായി, ബാറ്ററി പൊട്ടിത്തെറിച്ചു. അത് സത്യമാണ് കേട്ടോ പറയുന്നത്. ഭാഗ്യവശാൽ ആളപായം ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഈ തുലാമഴയുടെ മാസങ്ങളിൽ നിങ്ങളൊക്കെ ചെയ്യുമെന്നറിയാം, എന്നാലും എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്, ഇടിയും മിന്നലും ഒക്കെ ഉള്ളപ്പോൾ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പ്ലഗിൽ നിന്ന് ഊരിയിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയുമാണ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നത്. നന്ദി, നമസ്കാരം.